അച്ഛന് പന്തം കെട്ടണമെങ്കിൽ 4 ദിവസം എടുക്കും. അത് വേറെ കാര്യം.
Hello guys, welcome back to YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഭയങ്കര ലേറ്റ് ആയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഒരു ഡേ ഇൻ my ലൈഫാണ് നമ്മുടെ. ഇന്ന് കാർത്തികയല്ലേ, കാർത്തിക ദീപമൊക്കെ കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരു ദിവസം വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എഴുന്നേറ്റ് ഇപ്പോൾ മണി 10 മണിയൊക്കെ കഴിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു, നന്ദൂസിന് കൊടുത്തു, അച്ചയ്ക്ക് കൊടുത്തു, നന്ദൂട്ടിനെ അങ്കൻവാടിയിലും ആക്കി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വ്ളോഗ് അടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കാർത്തിക ദീപം ഒന്നും മേടിച്ചില്ല. ഇപ്പം ഇങ്ങോട്ട് മാറിയതിന് ശേഷം താഴെ വീട്ടിലുണ്ടായിരുന്ന കുറേയൊക്കെ പൊട്ടിപ്പോയി. അപ്പം അതിന് മേടിക്കാൻ പോകണം. പിന്നെ കാർത്തികയ്ക്ക് നമ്മൾ കാച്ചിലും അതിനൊക്കെയുള്ള കിഴങ്ങൊക്കെ നമ്മൾ പുഴുങ്ങത്തില്ലേ, അതൊക്കെ പുഴുങ്ങി സെറ്റാക്കണം. അതുമല്ല പിന്നെ നന്ദൂട്ടിനെയും കൊണ്ടുപോയി അങ്കൻവാടി പോയി വിളിച്ചിട്ട് അവളെയും കൂടെ കൊണ്ടുപോയിട്ട് ഇടിഞ്ഞിലൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച്. ഇടിഞ്ഞിലെന്ന് ഞങ്ങൾ ഇടിഞ്ഞിലെന്ന് പറയുന്ന കാർത്തിക ദീപമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം എന്തായാലും വീട്ടിലോട്ട് പോകാം. രാവിലത്തെ കുക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളാണ്. അപ്പം ഇനി ഇതൊക്കെ കഴുകി ഒന്ന് അടുക്കള ഒന്ന് വൃത്തിയാക്കണം. കിടക്കുന്നത് കണ്ടു. അപ്പം ഇതാണ് ഇപ്പോഴത്തെ പണി, ക്ലീനിങ് ആണ് ഗൈസ്. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചൊരു കാര്യമുണ്ടേ, ആ ചേച്ചിയുടെ മുഖത്ത് ഇപ്പം എന്താ പറ്റിയെന്ന്. എനിക്ക് ഹോർമോണിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഫേസിൽ ഇങ്ങനെയുള്ള കുറച്ച് ഇത് വന്നത്. ഞാനിപ്പം ഡോക്ടറിനെ കാണിച്ചുകൊണ്ടിരിക്കുവാണ്, പിന്നെ മെഡിസിൻ എടുത്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ടിട്ടും അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്. കാര്യം ഞാനിപ്പോൾ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ടാബ്ലറ്റും അല്ലാതെയും. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. ഗൈസ്, കിച്ചണെല്ലാം ക്ലീൻ ചെയ്തു, സെറ്റാക്കി. ഇനി അടുത്ത് ഇനി നന്ദൂസിനെയും കൊണ്ട് പോകണം. അതാണ് നമ്മുടെ പരിപാടി. നന്ദൂട്ടൻ വന്ന് കേട്ടോ, അച്ഛൻ വിളിച്ചിട്ട് വന്നായിരുന്നു. ഗൈസ്, പിന്നെ ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ് കേട്ടോ. നന്ദൂട്ടൻ തുണി നോക്കിയതാണ് കാണുന്നത്. പിന്നെ ഇതാ ഇപ്പോൾ ഉണ്ട് മാഡം. ഞങ്ങൾ ടൗണിലോട്ട് പോവാണ്. ഇന്ന് കാർത്തിക ദീപമല്ലേ, അപ്പം നന്ദൂട്ടന് വിളക്ക് കത്തിക്കാൻ കുഞ്ഞു കുഞ്ഞു ദീപങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ ടൗണിലോട്ട് പോവാണ്. അപ്പം ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് റെഡിയായി.
അപ്പോൾ റെയിൻകോട്ട് എടുക്കണ്ടല്ലേ?
റെയിൻകോട്ട് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്, പോവാം.
പോവാ.
നമ്മളിതാ ദീപം മേടിക്കാൻ വന്ന കേട്ടോ.
മതിയാ തുറക്ക്. വണ്ടി തുറക്കാം, അതിലോട്ടങ്ങ്.
പല മോഡലിലും ദീപമുണ്ട്.
എടുക്കുന്ന ദീപം.
ദീപം മാത്രമല്ല, ചട്ടി സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും കേട്ടോ.
ഇന്ന് രാത്രിയിൽ അപ്പൂപ്പനെ പറഞ്ഞു വിടും.
ഇതാണോ
ആ, അതാണ് വിളക്ക്.
അത് ഒരെണ്ണം പോരെ?
അതൊരെണ്ണം.
അത് രണ്ടെണ്ണം, അത് രണ്ടെണ്ണവും പിന്നെ അയ്യോ ഒരെണ്ണം, അത് രണ്ടെണ്ണം മതി മോളെ. നന്ദു, അതല്ല അതല്ല, അത് രണ്ടെണ്ണം മതി.
മതിയോ?
പിന്നെ ആ വിളക്ക് ഒരെണ്ണം വേണം.
ഇത് 2 രൂപ.
ദാണ്ടേ, ദാണ്ടേ.
2 രൂപയുള്ളൂ കേട്ടോ ഈ വിളക്കിന്.
എന്താ മോനെ? ആ, അത്
ഇതെത്രയാ?
ഇതും കൂടെ വെച്ചോ, ചിച്ചിയും കൂടെ വെച്ചോ.
QR code ഇത് എന്റെ 10 രൂപ മോനെ.
ഇതെത്ര ചേച്ചി?
അത് ഒരെണ്ണം 10 രൂപ അങ്ങല്ലേ മോനെ?
10 രൂപയെന്ന് അമ്മയ്ക്കും കൂടെ വേണം തന്നെ.
ഇത് 10 രൂപ കേട്ടോ.
മോനെ, എത്ര എണ്ണം വേണം നിങ്ങളെ?
ആ വലിയ വിളക്ക് 10, ചെറുത് 2 രൂപയാണ് കേട്ടോ.
2 രൂപയുള്ളൂ.
ഇത്
അതെ, ആ, 30 രൂപ.
ഈ മാർബിൾ വിളക്ക് 30 രൂപ.
മോനെ, ഇത് 2 രൂപ. എത്ര എണ്ണം വേണം?
നമ്മൾ കുറച്ച് മേടിക്കാൻ പോണ്.
ഇതാണെങ്കിൽ 3 രൂപ.
മേടിക്കാൻ എന്ത്?
ഏത് വേണം?
നമ്മൾ കണ്ടോ കൈ നിറച്ച് ഇടിഞ്ഞിലൊക്കെ മേടിച്ച് നമ്മൾ പോവാണ്. നമ്മൾ നിൽക്കുന്ന പുനലൂര് ചന്തയാണ് കേട്ടോ. ചന്തയുടെ നടുക്കാണ്.
മോളെ അഴുക്കടി,
നന്ദു നിക്ക്, ഇതാ ഒരു ലോഡ് സാധനം കിട്ടി.
അഴുക്കല്ല.
അങ്ങനെ കഴിച്ച് നമ്മൾ വീട്ടിൽ വന്നു. ഇനി ദീപം കത്തിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും അച്ഛനെല്ലാം വിളക്ക് കത്തിച്ച് സെറ്റാക്കി. ഇനി നമ്മൾ കാർത്തിക ദീപം കൊളുത്താൻ പോവാണ്. നമ്മൾ വിളക്ക് കത്തിക്കാൻ പോവാണ് കേട്ടോ. അവിടെ അപ്പുറത്തെ വീട്ടിലൊക്കെ ദേ കത്തിച്ചു.
കൊച്ചിന് ഉടുപ്പിടാവാന്ന് പറ. അച്ഛന് പന്തം കെട്ടണമെങ്കിൽ 4 ദിവസം എടുക്കും. അത് വേറെ കാര്യം.
നമ്മൾ കത്തിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ.
അങ്ങനല്ല.
നമ്മൾ വിളക്ക് വെച്ച്
ഓക്കെ,
ടെറസിന്റെ മണ്ടയിൽ വെക്കാൻ പറ്റില്ല, നല്ല മഴയാണ്.
ഹരിഹരാന്നുള്ളി,
ഇപ്പൊ പന്തം വെച്ച അമ്മയെ കത്തിക്കും, മാറില്ലേ
ഹരിഹര ഹരിഹര ഹരിഹരാന്നുള്ളി, ഹരിഹരാന്നുള്ളി.
മക്കളെ? ആരും കത്തിച്ചൂടാ. ഇങ്ങോട്ട് പോയി വിളി, ഇങ്ങോട്ട് പോയി നിന്ന് വിളിക്ക്, എന്നെ കത്തിക്കും. അങ്ങനെ നമ്മൾ വിളക്കെല്ലാം വെച്ചു. അധികം വെച്ചില്ല, കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ് കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് കുറച്ച് വെച്ചുള്ളൂ.
കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
അമ്മയുടെ കയ്യിൽ വലിയൊരു കാച്ചിലിരിപ്പുണ്ട് കേട്ടോ. നമ്മൾ കാർത്തികയിൽ കാച്ചിൽ പുഴുങ്ങാൻ പോയാണ് കേട്ടോ. നമ്മൾ കാച്ചിലൊക്കെ ഇത് പുഴുങ്ങി അമ്മ ചരുവത്തി കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ.
ഒരാൾക്ക് പാടി കളിക്കുവാണ്. പാടി
അടുത്ത് കാന്താരി ചമ്മന്തിയാണ് കേട്ടോ ഉള്ളത്. അത് നമ്മുടെ കാച്ചിൽ കഴിക്കാൻ ഈ അച്ഛനും എല്ലാവരും വന്നിച്ചാണ്. നമ്മൾ കാച്ചിൽ കഴിക്കാൻ പോവാണ്. കാന്താരി ചമ്മന്തി ഉപ്പൊക്കെ ഒഴിച്ചിട്ട് വാ,
മാമ പരിഹാരം തരി. അപ്പൊ പിടിച്ചോണ്ട് നോക്കളെ. ഇല്ല, വാ.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല കാന്താരിയാണ് ഗൈസ്. അങ്ങനെ അടിപൊളി കാച്ചിലും കാന്താരി ചമ്മന്തിയും. ആഹാ ഗൈസ്, നമ്മുടെ സെറ്റ് സാധനം.
ഉണക്ക കുരുമുളക് ഉപ്പും കൂടി പൊടിച്ചാലേ സൂപ്പറാ.
ആ കാച്ചിലൊന്നും ഇറങ്ങത്തില്ല. എവിടാ വെക്കുന്നേ?
അതെനിക്ക് മതി. ഞാൻ അവിടെ ചൂടിച്ചോളാം.
ചൂടാണെന്നേ.
എന്തൊക്കെ കാണിക്കുന്നേ ഉണ്ടോ? പോണോക്ക് സോമ്പിയെ പോലെ.
വേണ്ടേ?
ഗൈസ്, അത്രേ ഉള്ളൂ നമ്മുടെ കാർത്തിക vibe അല്ലേ നന്ദു? നന്ദുടൻ കഴിക്കില്ലടാ. നന്ദുടൻ ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല.
ക്രിസ്മസ്.
ക്രിസ്മസോ? ഗൈസ്, നമ്മളിതെല്ലാം ഫിനിഷ് ചെയ്തു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതൊരിക്കലും ടാറ്റാ.
ടാറ്റാ.